പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യന്റെ റോഡ് ഷോ. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ റോഡ് ഷോയിൽ അണിനിരന്നു. പടിഞ്ഞാറങ്ങാടി BJP ഓഫീസിൽ നിന്ന് ആരംഭിച്ച് സാസ് ഓഡിറ്റോറിയത്തിന് സമീപം വരെയായിരുന്നു റോഡ് ഷോ നടന്നത്. നൂറുകണക്കിന് പ്രവർത്തകർ റോഡ് ഷോയിൽ പങ്കെടുത്തു. കപ്പൂർ മണ്ഡലത്തിലെ വിവിധ മേഖലകളിൽ NDA സ്ഥാനാർത്ഥി പര്യടനം നടത്തി. പരിസ്ഥിതിയെ ചൂഷണം ചെയ്തുകൊണ്ട് പ്രദേശത്ത് നടക്കുന്ന മണ്ണെടുപ്പിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു. ആനക്കരയിൽ പൊതുശ്മശാനം വേണമെന്ന് ജനങ്ങളുടെ കാലങ്ങളായുള്ള ആവശ്യം നിറവേറ്റാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ലെന്നും അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ സർക്കാർ സംവിധാനങ്ങളെ CPM ദുരുപയോഗം ചെയ്യുകയാണ്. പ്രശ്നത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ തുടർ നടപടികൾ ശക്തമാക്കുമെന്നും NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ പറഞ്ഞു.